Freetime Travellers പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനീ പറയാൻ പോകുന്നൊരു വിഷയം ഒരു പക്ഷേ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു തമാശയായി തോന്നാം. പക്ഷേ എനിക്ക് തോന്നിയ എൻ്റെ ഒരു കാഴ്ചപ്പാടാണ് പറയുന്നത്. അത് എത്രത്തോളം ശരിയാവും തെറ്റാവും എന്നൊന്നും എനിക്കറിയത്തില്ല. നമ്മളെല്ലാവരും സത്യത്തിൽ ജീവിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ നമ്മുടെ കഴിഞ്ഞ തലമുറ ചെയ്തതുപോലെ തന്നെ നമ്മൾ അടുത്ത തലമുറയ്ക്ക് വേണ്ടി ജീവിക്കുന്നു. നമുക്ക് വേണ്ടി നമ്മൾ ജീവിച്ചിട്ടുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നമുക്ക് വേണ്ടി നമ്മൾ എത്രത്തോളം സമയം ചെലവഴിക്കുന്നുണ്ട്, അല്ലെ? എന്താണ് നമ്മൾ ചെയ്യുന്നത്? ഈവൻ ഒരു ചെറിയ യാത്രകൾ പോലും ചെയ്യാൻ നമ്മൾ സമയം കണ്ടെത്തുന്നുണ്ടോ? നമ്മളെല്ലാം ഈ ജീവിതത്തിന് പുറകെ ഇങ്ങനെ കിടന്ന് നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കരിയറിന് വേണ്ടിയും പൈസയ്ക്ക് വേണ്ടിയും അടുത്ത തലമുറയ്ക്ക് വേണ്ടി സമ്പാദിച്ചു വെക്കാൻ വേണ്ടിയും ഒക്കെ. ഒരു നിമിഷം നിങ്ങളൊന്ന് തിരിച്ച് ചിന്തിച്ച് നോക്കണം. നമുക്ക് ആകെ ഉള്ളത് ഒരു ചെറിയ ജീവിതമാണ്, വളരെ ചെറുത്. കൂടി വന്നാൽ എത്ര വർഷം കാണും? 70 വർഷം അല്ലെ 80 വർഷം. ഈ 80 വർഷത്തിനുള്ളിൽ ആദ്യത്തെ 10-20 വർഷം നമ്മൾ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് നമ്മുടെ അച്ഛനമ്മയും പറയുന്നത് കേട്ടിട്ട് അങ്ങനെ പോയി. അത് കഴിഞ്ഞ് പിന്നെ ജോലിക്ക് വേണ്ടിയിട്ടുള്ളൊരു നെട്ടോട്ടം കുറേ നാൾ. അതിനുശേഷം കുടുംബമായി, കുട്ടികളായി, അവരുടെ കാര്യങ്ങളായി. കുട്ടികൾ വളരുന്നിടം വരെയുള്ള സ്ട്രെസ്സും സ്ട്രെയിനും ഞാൻ നിങ്ങൾക്ക് പറയേണ്ട കാര്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാം. അത്രത്തോളം ബുദ്ധിമുട്ടാണ്. ഞാൻ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ട്, എല്ലാവരും ഇങ്ങനെ അങ്ങ് ജീവിക്കുകയാണ്. എന്നിട്ട് നമ്മുടെ വരുമാനത്തിന്റെ 1% നമ്മൾ ഏതെങ്കിലും ഒരു യാത്രയ്ക്ക് വേണ്ടി മാറ്റി വെക്കാറുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ ഇപ്പോഴായിട്ട് അത് ചിന്തിക്കുന്നു, അത് മാറ്റി വെക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം എനിക്ക് കിട്ടിയ അനുഭവം നിങ്ങളോട് പറയണമെന്ന് എനിക്ക് തോന്നി. നമുക്ക് 10 രൂപ വരുമാനം ഉണ്ടെങ്കിൽ അതിൻ്റെ 1 രൂപ നമ്മളൊന്ന് മാറ്റി വെച്ച് നോക്കിക്കേ, എന്ത് രസമാണെന്നറിയോ? നമ്മൾ ഒരു ഡ്രസ്സ് വാങ്ങിക്കുന്നു, അല്ലെങ്കിൽ ഒരു കാറ് വാങ്ങിക്കുന്നു. ഇതിൻ്റെയൊക്കെ സന്തോഷം നമുക്ക് കുറച്ച് നാൾ നമ്മുടെ മനസ്സിൽ നിൽക്കും. ഒരു 6 മാസം അല്ലെങ്കിൽ കൂടിപ്പോയ 1 വർഷം കഴിയുമ്പോഴത്തേക്ക് അത് നമ്മുടെ മനസ്സിൽ നിന്ന് പഴയതായി. പക്ഷേ നിങ്ങളൊരു യാത്ര ചെയ്ത് നോക്ക്, ആ യാത്രയിലൂടെ നമുക്ക് കിട്ടുന്ന ആ സന്തോഷമുണ്ടല്ലോ, അതൊരു ഭയങ്കരമാണ്. എത്ര നാളായാലും നമ്മുടെ മനസ്സിൽ അതിങ്ങനെ തങ്ങി നിൽക്കും. ഒരു പക്ഷേ നമ്മൾ മരിക്കുന്നിടം വരെയും അത് നമ്മുടെ മനസ്സിൽ നിൽക്കും. ഇപ്പോഴും ദേ ഞങ്ങളൊരു യാത്രയിലാണ്. അപ്പോഴാണ് എനിക്ക് നിങ്ങളോടിത് പറയാൻ തോന്നിയത്. എപ്പോഴും അങ്ങനെ. അതുപോലെ തന്നെ ഇത് പൈസ ഉള്ളവനെ യാത്ര ചെയ്യൂ എന്നൊരു കാഴ്ചപ്പാട് മിക്കവാറും ഉള്ളവരുണ്ട്. അതും തെറ്റാണ്. ഈവൻ നമ്മുടെ ജില്ലയിൽ തന്നെ എത്രയോ സ്ഥലങ്ങളുണ്ട്. ഒരു വൈകുന്നേരം 1 മണിക്കൂർ അല്ലെ ഒരു 2 മണിക്കൂർ കുടുംബം മൊത്തം എല്ലാവരും കൂടെ ചെലവഴിക്കാൻ കിട്ടിയാൽ അതിൽ പരം ഒരു ഭാഗ്യം, ഒരു സന്തോഷം അത് വേറെ എന്താ ഉള്ളത്? നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുന്നേ. ഇതിന് വലിയ പൈസയൊന്നും വേണ്ട. നമ്മുടെ ബൈക്ക് എടുത്ത് അല്ലെങ്കിൽ ചെറിയ കാർ എടുത്തിട്ട് വൈകുന്നേരം 2 മണിക്കൂർ എല്ലാവരുമായിട്ട് ഒന്ന് യാത്ര ചെയ്താൽ പോയി കിട്ടിയാൽ എന്ത് രസമാണ്. നമുക്ക് ചുറ്റും തന്നെ എന്ത് വേണ്ടി സ്ഥലങ്ങളുണ്ടെന്നറിയോ നമുക്കറിയപ്പെടാത്ത. ഈവൻ കേരളം പോലും നമ്മുടെ ഈ മുഴുവൻ ജീവിതത്തിൽ നമുക്ക് കണ്ടു തീർക്കാൻ കഴിയത്തില്ല.
അത്രത്തോളം കാഴ്ചകൾ ഇവിടെ ഉണ്ട്. പിന്നല്ലേ ഇന്ത്യ, പിന്നെ ആണെങ്കിൽ ഇന്റർനാഷണൽ, ഇതെല്ലാം പടിപടിയായിട്ട് നടക്കും. കാഴ്ചകൾ, അത് യാത്രകൾ, അതിൽ നിന്ന് കിട്ടുന്ന സന്തോഷം അതൊരു ഭയങ്കരമാണ്. നമ്മൾ അടുത്ത തലമുറയ്ക്ക് വേണ്ടി സമ്പാദിക്കണ്ട എന്നല്ല, സമ്പാദിക്കണം. അവർക്ക് കൊടുക്കാൻ നമുക്ക് പറ്റുന്നത് ഏറ്റവും നല്ല വിദ്യാഭ്യാസം, അവർക്ക് ജോലി വാങ്ങാൻ പറ്റുന്ന ത്തോളം വിദ്യാഭ്യാസം അവർക്ക് കൊടുക്കുക, അവരെ സ്വന്തം കാലിൽ നിർത്തി ഒരു ജോലിയാക്കുക. ഇതാണ് നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്പാദ്യം. അതിനു വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം ശ്രമിക്കണം. ശ്രമിച്ചിട്ട് ബാക്കിയുള്ള സമയം നമ്മൾ കുറച്ചെങ്കിലും നമുക്ക് വേണ്ടി ജീവിക്കണം. ഞാനിപ്പോൾ പറയാം, ദേ നിങ്ങളിപ്പോൾ ഈ കാണുന്നുണ്ടല്ലോ ഈ പാറ, ഈ എന്റെ റൈറ്റ് സൈഡിൽ തന്നെ വലിയൊരു പാറയാണ്. ഈ പാറ ഇപ്പം നമുക്ക് കയറാം, പക്ഷെ ഒരു 10 വർഷം കൂടെ കഴിഞ്ഞാലോ ഈ താഴെ വന്നിരുന്ന് കാണാനേ നമുക്ക് പറ്റൂ, കയറാൻ പറ്റില്ല. അതാണ് നമ്മുടെ ആരോഗ്യം. ഓരോ വർഷം കഴിയുന്തോറും നമ്മുടെ ആരോഗ്യം ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുക. നിങ്ങളത് മനസ്സിലാക്കണമെന്നേ. മനസ്സിലാക്കിയിട്ട് ആരെങ്കിലുമൊക്കെ ഒന്ന് മാറി ചിന്തിച്ചാൽ തന്നെ ഒത്തിരി വ്യത്യാസങ്ങൾ വരും നമ്മുടെ ജീവിതത്തിൽ. എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങൾ വരും, നിങ്ങൾ ഉറപ്പായിട്ടും വരുമെന്നേ. നിങ്ങൾ ചിന്തിച്ചു നോക്ക്. കുറച്ച് സമയം നമ്മൾ നമുക്ക് വേണ്ടിയിട്ടൂടെ ജീവിക്കണം. എപ്പോഴും എന്തിന്റെയൊക്കെയോ പുറകെ നമ്മളിങ്ങനെ ഓടുകയാണ്. എന്തിനാണ് ഇങ്ങനെ ഓടുന്നത്? ഓടണ്ട എന്നാന്ന് സമ്പാദിക്കണ്ട എന്നുമല്ല, പക്ഷെ എന്നാലും നമുക്ക് വേണ്ടി കുറച്ചുകൂടെ നമ്മൾ ജീവിക്കണം. കുറച്ച് സമയം മാറ്റി വെക്കണം. യാത്ര ചെയ്യാൻ വേണ്ടി കുറച്ച് സമയങ്ങൾ മാത്രം. യാത്രകൾ അത് ഭയങ്കര വികാരമാണ്. അത് ഒരു വട്ടം ഞാൻ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടാത്ത ഒരാൾക്ക് ഞാനിത് പറയുന്നത് കേൾക്കുമ്പോൾ ഇവൾക്ക് വട്ടാണോ എന്ന് ചിലപ്പോൾ ചിന്തിച്ചേക്കാം. പക്ഷെ യാത്രകൾ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് അല്ലെ ഒരു വട്ടമെങ്കിലും യാത്ര ചെയ്താൽ ഞാനിത് എന്തുകൊണ്ടാണ് പറയുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് നമ്മുടെ ലൈഫ് നമുക്കുള്ളതാണ്. നമ്മളത് ജീവിച്ച് ആസ്വദിച്ച് തന്നെ തീർക്കണം. വളരെ ചെറിയൊരു ജീവിതം, വളരെ ചെറുത്, ജീവിതത്തിന് വളരെ ചെറിയ ഒരു സമയം നമ്മൾ ഇതിനു വേണ്ടി മാറ്റി വെച്ചാണ്ടല്ലോ നമുക്ക് കിട്ടുന്ന കാഴ്ചകൾ, കാഴ്ചപ്പാടുകൾ എല്ലാം വ്യത്യസ്തമായിരിക്കും. നിങ്ങൾക്ക് പറ്റുന്നെങ്കിൽ എല്ലാവരും മാറുക, അതിനുവേണ്ടി ശ്രമിക്കുക. ഓക്കെ, നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നീട് വീണ്ടും വരാം. ബൈ.